പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് നിലവിൽ മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്ന വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും അതുപോലെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയായതോടെ അനർഹരെ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതുക്കിയ ക്ഷേമ പെൻഷൻ പട്ടിക അനുസരിച്ചായിരിക്കും സെപ്റ്റംബർ മാസം മുതലുള്ള ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം നടക്കുക. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ അടക്കം രണ്ട് മാസത്തെ പെൻഷൻ തുകയാണ് ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞ മാസം ഒടുവിൽ വിതരണം ചെയ്തത്. എന്നാൽ സെപ്റ്റംബർ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ മാത്രം വിതരണമാണ് ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ ഉറപ്പായിരിക്കുന്നത്. നിലവിൽ ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ കൂടി വിതരണം ചെയ്യുവാനുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി അത് അടുത്ത മാസം വിതരണം ചെയ്തേക്കുമെന്നുള്ള സൂചനകളും ഉണ്ട്. അങ്ങനെയെങ്കിൽ ഓണത്തിന് ശേഷം വീണ്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കളിലേക്ക് എത്തുന്ന സാഹചര്യവും വരും മാസത്തിൽ ഉണ്ടാകുന്നതാണ്. അതോടുകൂടി ക്ഷേമ പെൻഷൻ വിതരണത്തിലെ കുടിശ്ശിക പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. പിന്നീട് തനത് മാസത്തെ പെൻഷൻ തുക മാത്രമായിരിക്കും ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ പ്രകടന പത്രികയിലെ വാഗ്ദാന പാലനത്തിന്റെ ഭാഗമായി നിലവിലെ പെൻഷൻ തുകയുടെ വർധന പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സർക്കാർ ഭാഗത്തു നിന്നുള്ള നടപടികളും ഉണ്ടാകുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ് രൂപ വരെയുള്ള വർധനയാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാസത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന തരത്തിൽ വർധന നടപ്പാക്കുമെന്നായിരുന്നു ഈ സർക്കാരിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത്. ഒറ്റയടിക്കല്ല, പടിപടിയായി പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും കഴിഞ്ഞ നാല് വർഷമായി വർധന നടപ്പിലാക്കിയിരുന്നില്ല. കാലാവധി തീരുവാൻ എട്ട് മാസത്തോളം ഉള്ളപ്പോഴാണ് ഇപ്പോൾ പെൻഷൻ നടപടികൾ ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ കുടിശ്ശിക പെൻഷനും പെൻഷൻ തുകയുടെ വർധനവും സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കായിരിക്കും ഇതിന്റെ നേട്ടം ഉണ്ടാവുക. സെപ്റ്റംബർ മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഈ മാസം ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷമായിരിക്കും സംസ്ഥാനത്ത് ആരംഭിക്കുക. ഇരുപത്തിമൂന്നിന് സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി വീണ്ടും കടമെടുപ്പ് നടത്തുമെന്നാണ് അറിയുന്നത്. ആ തുക കൂടി എത്തിയതിനു ശേഷമായിരിക്കും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുക. നിലവിൽ കഴിഞ്ഞ ഒന്നര വർഷമായി സംസ്ഥാന സർക്കാർ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങാതെ നടത്തി വരുന്നുണ്ട്. മാത്രമല്ല, കുടിശ്ശികയുണ്ടായിരുന്ന അഞ്ചോളം ക്ഷേമ പെൻഷനുകളിൽ നാല് ഗഡുക്കളും ഇതിനകം തന്നെ വിതരണം ചെയ്തു കഴിഞ്ഞു. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.